സുരേഷ് ഗോപി സാറ് എനിക്കൊരു ഓഫർ ചെയ്തിട്ടുണ്ടായി, എൻ്റെ കടബാധ്യതയെല്ലാം അടിച്ച് തീർക്കാൻ പറഞ്ഞിട്ട്.
വാസുവേട്ടന് 3 വർഷങ്ങൾക്ക് മുൻപ് നടനും BJP നേതാവുമായിട്ടുള്ള സുരേഷ് ഗോപി ഒരു ഓഫർ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വീഡിയോ വാസുവേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചത്.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എൻ്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
നമസ്കാരം. സുരേഷ് ഗോപി സാറെ ഈ ഒരു വീഡിയോ കാണണം. ഞാനൊരു endosulphan വിക്ടിംസ് ഫാമിലി മെമ്പറാണ്. എൻ്റെ മകന് 3 വർഷം മുമ്പ് endosulphan ഇതിൽ മരിച്ചു. അപ്പോൾ സുരേഷ് ഗോപി സാറ് എനിക്കൊരു ഓഫർ ചെയ്തിട്ടുണ്ടായി, എൻ്റെ കടബാധ്യതയെല്ലാം അടിച്ച് തീർക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ സുരേഷ് ഗോപി സാറെ കാണാൻ എനിക്ക് കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇപ്പോൾ ഇവർ ചാനൽക്കാർ വിളിച്ച് പറഞ്ഞ് ഈ കുണ്ടാറ് രവിശതന്ത്രികളെ പോയിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് അവരെ കണ്ടു. അവർ കൊണ്ടുപോയിട്ട് സുരേന്ദ്രനെ ഇത് കോണ്ടാക്ട് ചെയ്തു. സുരേന്ദ്രനെ 2-3 വർഷം അവരെ ബാക്കിൽ ഞാൻ പോയി. ഇതുവരെ യാതൊരു ഇത് എടുത്തിട്ടില്ല. ഞാനൊരു പിന്നെ BJP പ്രവർത്തകരാണ്. ഇപ്പോൾ പാർട്ടിക്കാരായിട്ട് ആരും ഇതിൽ ഒരു ഇത് എൻ്റെ ഒരു കണക്കിന് എടുക്കുന്നില്ല അവർ. അങ്ങനെ പബ്ലിക് മീഡിയയുടെ khader karippody അവരെ പോയിട്ട് കണ്ടു. അവർ കുറേ സഹായങ്ങൾ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് എനിക്ക്. വീട് ബിരിയാണി ആകുമ്പോൾക്ക് ടർപ്പൽ മേങ്ങിട്ട് കൊടുത്തു. പിന്നെ മൊബൈലില്ലാത്ത ഇതിൽ മൊബൈൽ എടുത്ത് കൊടുത്തു. ഭക്ഷണം ഇല്ലാത്ത ടൈമിൽ ഭക്ഷണവും കൊടുത്തു. അവരുടെ കയ്യിൽ ഇതെല്ലാം ഇതൊക്കെ ചെയ്യുന്ന അതെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഈ വീഡിയോ കണ്ട സുരേഷ് ഗോപി സാറേ, ഇതൊരു എൻ്റെ വീടിൻ്റെ കാര്യവും പിന്നെ കടത്തിൻ്റെ ഒരു കാര്യവും ഇത് ചെയ്തിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ റിക്വസ്റ്റ്.
അദ്ദേഹം പറഞ്ഞതിൽ കുറേ വ്യക്തതകൾ കുറവുണ്ടാകും. കാരണം കാരണം ഇദ്ദേഹത്തിന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇദ്ദേഹം കന്നഡ അല്ലെ, കന്നഡ ടച്ചുള്ള ഒരു മലയാളമാണ് ഇദ്ദേഹം സംസാരിക്കുന്നുള്ളത്.
കന്നഡ കന്നഡ
അതിലത്ര വ്യക്തത ഉണ്ടാകില്ല. ഇദ്ദേഹം ഒരുപാട് ദിവസങ്ങളായിട്ട് എൻ്റെ ഓഫീസിൽ വരികയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ ഓഫീസിൽ വരും. അപ്പൊ അക്കൂട്ടത്തിലുള്ള ഒരാളായിട്ട് മാത്രമേ ഞാൻ വാസുവേട്ടനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ വാസുവേട്ടൻ ഇങ്ങനെ വരും, വാസുവേട്ടൻ്റെ ഓരോ സങ്കടങ്ങൾ പറയും. അപ്പൊ വാസുവേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, വാസുവേട്ടന് 3 വർഷങ്ങൾക്ക് മുൻപ് നടനും BJP നേതാവുമായിട്ടുള്ള സുരേഷ് ഗോപി ഒരു ഓഫർ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വീഡിയോ വാസുവേട്ടൻ ഞങ്ങൾക്ക് കാണിച്ചത്. അപ്പൊ സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കടം സുരേഷ് ഗോപി പരിഗണിച്ചിട്ട് അത് സുരേഷ് ഗോപി തന്നെ വീട്ടിൽ കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ 3 വർഷം കഴിഞ്ഞു, ഇന്ന് ഇദ്ദേഹത്തിന്റെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കുകാർ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം BJPയുടെ നേതാക്കന്മാരെ പോയി കണ്ടു, ഈ പറയുന്ന ജില്ലയിലെ നേതാക്കന്മാരെ പോയി കണ്ടു, സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടു അല്ല വാസുവേട്ട, സുരേന്ദ്രനായിട്ട് ബന്ധപ്പെട്ടു.
ബന്ധപ്പെട്ടു.
പക്ഷെ ഒരു റിസൾട്ടും ഇല്ല. അപ്പൊ ഞാൻ ആദ്യം വാസുവേട്ടൻ വന്നപ്പോ തന്നെ വാസുവേട്ടനോട് ചോദിച്ചത്, വാസുവേട്ടൻ ഇപ്പൊ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ് വാസുവേട്ടനോട് ചോദിച്ചത്. അപ്പൊ വാസുവേട്ടൻ പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ, എൻ്റെ വീടിന് ചോർച്ചയുണ്ട്, അപ്പൊ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഫോൺ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാനൊരു ഫോണൊക്കെ വാങ്ങിക്കൊടുത്തു. അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളെ കൊണ്ട് ഈ കടം ഒരുപാട് കേസുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സുരേഷ് ഗോപി അങ്ങ് ഈ ഒരു വ്യക്തിയെ കാണുകയും ഇദ്ദേഹത്തിന്റെ കടം മനസ്സിലാക്കിയിട്ട് അത് വീട്ടിൽ കൊടുക്കാം എന്നുള്ള ഒരു ഓഫർ നിങ്ങൾ കൊടുത്തത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു പാവ മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ വീട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. കാസർഗോഡ് ജില്ലയിലെ എൻമകജ പഞ്ചായത്തിലെ ഷേണി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ വീടുള്ളത്. ഷേണിയിൽ നിന്ന് കുറച്ചകലെ അല്ലേ വാസോട്ടാ?
ആ ശരിയാണ്.
അപ്പൊ ആ വീട്ടിലേക്ക് ഞങ്ങൾ പോയപ്പോ ഒരു കാട്ടിനുള്ളിലൂടെ നിങ്ങൾക്ക് ഇവിടെ ദൃശ്യം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ പോയിട്ട് ഒരു കാട്, വലിയ കാടാണ്. ആ കാട്ടിനുള്ളില് ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ ഒരു വീട്, ഒന്നുമില്ല. അപ്പുറത്തെ ഇവരൊരു വീട് ഇങ്ങനെ കെട്ടിക്കൊണ്ടുണ്ടായിരുന്നു. ആ വീടിനാണെങ്കിൽ മുഴുവനായിട്ടും അത് കോൺക്രീറ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ മുകളിലൂടെ ഇങ്ങനെ മഴ വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് വരും. അപ്പൊ അങ്ങനെ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. കാട്ടിനുള്ളിൽ പാമ്പുണ്ടാവാറില്ല വാസുവേട്ട അവിടെ?
പാമ്പ് എപ്പോഴും വരുന്നുണ്ട്, എപ്പോഴും പാമ്പ് അവിടെ തന്നെ ഉണ്ടാവും.
അങ്ങനെ പാമ്പ്.
ആ
അപ്പൊ ഈ വീടില് മൊത്തം ഈ പാമ്പ് തന്നെയാണ്. ഞാൻ എപ്പോ വിളിച്ചു നോക്കുമ്പോ ഇന്നൊരു പാമ്പ് വന്നു. അങ്ങനെ വളരെ അപകടകരമായ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഇദ്ദേഹം BJPയുടെ ഒരു പ്രവർത്തകനാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോ അവരാരും ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. അതിന്റെ വ്യക്തതകൾ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപി ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ ഓഫർ നിങ്ങൾ പരിഹരിച്ചു കൊടുത്ത് ഇദ്ദേഹത്തിന്റെ വിഷയത്തിൽ കൃത്യമായൊരു ഇടപെടൽ നടത്തണം എന്നുള്ളത് വളരെ വിനയപൂർവ്വം നിങ്ങളോട് പറയാണ്. കാരണം നമ്മുടെയൊക്കെ ഒരു ഉപ്പാന്റെ അല്ലെങ്കിൽ അച്ഛൻ്റെയൊക്കെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാണ്. എനിക്ക് ഇദ്ദേഹം വരുന്ന സമയത്തൊക്കെ സങ്കടമാവാറുണ്ട്. കാരണം ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹം വന്നിട്ട് ഇങ്ങനെ സങ്കടം പറയും. അപ്പൊ ഇദ്ദേഹത്തിനെ ഒരുപാട് ചാനലെല്ലാം കൊടുത്തില്ല വാസോട്ടാ?
ആ, കൊടുത്തിന്.
ഏതെല്ലാം ചാനൽ? മാതൃഭൂമി
മാതൃഭൂമി ആ.
അല്ലേ? മാതൃഭൂമിയൊക്കെ ഇദ്ദേഹത്തിന്റെ വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഇത് ഷെയർ ചെയ്തിട്ട് സുരേഷ് ഗോപിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഓഫർ ഇത് വളരെ ക്ലിയർ ആയിട്ട് പരിഹരിക്കണം. ഇദ്ദേഹത്തിന്റെ മകൻ endosulphan ബാധിതായിരുന്നു. മകനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു ജീവനായിരുന്നു. കാരണം ഇദ്ദേഹത്തിന് മകനോട് ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ശ്രമിച്ചു മകനെ. പക്ഷേ 3 വർഷങ്ങൾക്ക് മുൻപ് മകൻ മരിച്ചുപോയി. അപ്പൊ മകനെ രക്ഷിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നൊരു കടമാണ്. അപ്പൊ അന്ന് ഈ സ്ഥലം കാണിച്ചിട്ട് ലോൺ എടുത്തതാണ്. ഇന്ന് ലോൺ ആറ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇദ്ദേഹത്തെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് രക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാക്സിമം ഇത് സുരേഷ് ഗോപിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. വാസോട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? വാസോട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനി
ഇനി എന്തെങ്കിലും?
ഇനി എന്ത് പറയാ?
ഇല്ല. ഓക്കെ.